നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായഹസ്തം നൽകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വികസന രംഗത്ത് നമുക്ക് വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീ മേഖലകൾ, വനിതാ സ്വയം സഹകരണ സംഘങ്ങൾ, അങ്ങനെ യുവജനങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഈ വർഷത്തെ നമ്മുടെ വയോജനങ്ങളുടെ പദ്ധതിയുടെ ആ, സഹായ വിതരണം ഇപ്പോൾ ആദ്യമായിട്ട് നടത്തുന്നത്. ഇപ്പോൾ പലർക്കും ഇനി കേൾവി കുറവുള്ള ആളുകളുടെയൊക്കെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഡോക്ടർമാർ അതിൻ്റെ പ്രിസ്ക്രിപ്ഷനൊക്കെ ആയി പോയിട്ടുണ്ട്. അത് ഉടനെ തന്നെ അവർക്കും കൂടി ഇത് കൊടുക്കാനായിട്ട് കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ സഹായങ്ങളും, ഈ വർഷത്തെ സഹായങ്ങൾ മുഴുവൻ തന്നെ നമുക്ക് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ആത്മസംതൃപ്തിയോടുകൂടിയാണ് പഞ്ചായത്തിൻ്റെ പിന്നെ ഭരണസമിതിയിലെ അംഗങ്ങളായ ഞങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ക- പൈസ, സർക്കാർ അനുവദിച്ചിട്ടുള്ള പൈസയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചതെങ്കിലും മാർച്ച് മാസമായിട്ടും സർക്കാരിൻ്റെ സഹായധനങ്ങൾ എത്താൻ വലിയ താമസമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. പെൻഷൻ കുടിശ്ശിക തന്നെ ഏഴ് മാസത്തെ കുടിശ്ശിക നിൽക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. I C D S supervisor ദിവ്യ ഉണ്ണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹംസ, വികസനകാര്യ standing committee chairperson Latha, ward മെമ്പർമാരായ യശോദ, രാധ, സുജ, പ്രദീപ്, കൃഷ്ണൻകുട്ടി, അംഗനവാടി ടീച്ചർ അനിത എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഉപകരണങ്ങളുടെ വിതരണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. വികലാംഗക്ഷേമ കോർപ്പറേഷൻ അവരാണ് ക്യാമ്പ് കണ്ടക്ട് ചെയ്യുകയും അവിടുത്തെ മെഡിക്കൽ ഓഫീസറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. വാക്കർ, അതുപോലെ തന്നെ കമ്മോഡ് ചെയർ വിത്ത് വീൽ, ഈ ഉപകരണങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ ഈ പദ്ധതിയിൽ ഹിയറിംഗ് എയ്ഡും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രോസസ്സായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങ്, ഈ കാര്യപരിപാടിയുടെ അധ്യക്ഷനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രമ്യ ടീച്ചറാണ്. മാഡത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ കാര്യപരിപാടിയുടെ അത് ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മുരളീധരൻ സാറാണ്. സാറിനെയും.
C C V news, Pazhayannur.